പുലിക്കോട്ടിൽ ജോസഫ് മാർ ദീവന്യാസോസ് വിജ്ഞാന വിനിമയത്തിലൂടെ നവോത്ഥാനം യാഥാർത്ഥ്യമാക്കിയ കർമ്മയോഗിയെന്ന് പരിശുദ്ധ കത്തോലിക്ക ബാവ. Catholicate and M D school corporate മാനേജ്മെന്റിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിയ സ്ഥാപക സ്മൃതി സംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ജാതിമത വർഗ വർണ്ണ വ്യത്യാസമില്ലാതെ ഏവർക്കും വിദ്യാഭ്യാസത്തിനുള്ള അവസരം സൃഷ്ടിച്ച കർമ്മയോഗിയായിരുന്നു പുലിക്കോട്ടിൽ ജോസഫ് മാർ ദീവന്യാസ്യോസ് മെത്രാപ്പോലീത്ത എന്ന് പരിശുദ്ധ കാതോലിക്ക ബാവ. പൗരബോധവും സ്വഭാവശുദ്ധിയും വിദ്യാർത്ഥികൾക്ക് പകർന്നുകൊണ്ട് സമൂഹത്തിലെ ഉച്ചനീചത്വങ്ങൾ ഇല്ലായ്മ ചെയ്യുവാൻ വിദ്യാഭ്യാസത്തിനു മാത്രമേ കഴിയൂ എന്ന ബോധ്യത്തിൽ നിന്ന് നിരവധി വിദ്യാലയങ്ങൾ സ്ഥാപിച്ചത് കേരളത്തിന്റെ ചരിത്രത്തിലെ അമൂല്യ സംഭവമാണെന്നും പരിശുദ്ധ ബാവ പറഞ്ഞു.
മലങ്കര സഭയുടെ അമരത്ത് നിന്നുകൊണ്ട് വിദ്യാവെളിച്ചമാണ് സമൂഹത്തിന്റെ ഇന്നത്തെ ആവശ്യം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിച്ച ഭാഗ്യസ്മരണാർഹനായിരിക്കുന്ന പുലിക്കോട്ടിൽ ജോസഫ് ദീവന്നാസ്യോസ് സഭയുടെ മിഷനറി പ്രവർത്തനത്തിലൊരു പുതിയ മാനം തന്നെ ഉണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്തത്. വിദ്യാവെളിച്ചം എല്ലായിടത്തും ചെന്നെത്തേണ്ടതിന്റെ ആവശ്യം സമൂഹത്തിൽ പഠിപ്പിക്കാൻ, ബോധ്യപ്പെടുത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞു.
Catholicate and M D Schools Corporate Manager Doctor Gabriel Mar Gregorios അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വൈദിക ട്രസ്റ്റി ഫാദർ തോമസ് വർഗീസ് അമയിൽ, അസോസിയേഷൻ സെക്രട്ടറി ബിജു ഉമ്മൻ, വൈദിക സെമിനാരി പ്രിൻസിപ്പൽ ഫാദർ ഡോക്ടർ ജോൺ തോമസ് കരിങ്ങാട്ടിൽ, ഡോക്ടർ എം കുര്യൻ തോമസ്, ഡോക്ടർ ജേക്കബ് ജോൺ എന്നിവർ പ്രസംഗിച്ചു. കാതോലിക്കേറ്റ് ആൻഡ് എം ഡി സ്കൂൾസ് ചരിത്രവും ദർശനവും എന്ന ഗ്രന്ഥത്തിന്റെ പ്രകാശനം മാത്യൂസ് മാർ തേവോദോസിയോസ് മെത്രാപ്പോലീത്ത നിർവഹിച്ചു. വെണ്ണിക്കുളം saint Behnan's higher secondary school media wing തയ്യാറാക്കിയ നവോത്ഥാന വഴികളിലെ ജ്ഞാനപ്രകാശം എന്ന ഡോക്യുമെന്ററിയുടെ സ്വിച്ച് ഓൺ കർമ്മം ഡോക്ടർ ഗബ്രിയേൽ മാർ ഗ്രിഗോറിയോസ് മെത്രാപ്പോലീത്ത നിർവഹിച്ചു. I four U News, Ettumanoor.